ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം കേട്ടോ. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വളരെ പ്രയോജനമുള്ള ഒരു കാര്യം, കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെയുള്ള നിങ്ങൾക്ക് വളരെ പ്രയോജനം കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ തുടക്കം മുതൽ അത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം, മുഴുവനായിട്ട് കേൾക്കണം കേട്ടോ. കാരണം നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് പ്രയോജനം കിട്ടും. അതായത് പ്രത്യേകിച്ചും യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതുപോലെ തന്നെ തുടങ്ങിയിട്ട് കുറച്ച് നാളായി എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിച്ചിരിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കുക. എൻ്റെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പറയാം, അതായത് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റി തന്നെ ഫസ്റ്റ് ഞാൻ പറയാം. അതായത് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് ഒരു ഞാനൊരു മൂന്ന് നാല് വർഷം മുമ്പ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ അപ്പോഴൊക്കെ എനിക്കിങ്ങനെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് എന്താ ചെയ്യാൻ പറ്റണേ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനായിരുന്നു എനിക്ക്. അപ്പോൾ പിന്നെ എൻ്റെ മോൾ എന്നോട് എപ്പോഴും പറയുമായിരുന്നു, അമ്മ ചെയ്യമ്മേ, കുക്കിങ്ങിൻ്റെ ചെയ്യുക, അത് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പലതും പറയുമായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ എനിക്കിങ്ങനെ ഭയങ്കര മടിയായിരുന്നു. എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്താൽ എങ്ങനെ, ഓ ആയിരം സബ് വേണം, നാലായിരം വാച്ച് അവർ വേണം, ഇതൊക്കെ പറ്റുമോ എന്നൊക്കെയുള്ളത്. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഞാനിപ്പോൾ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ പലർക്കൊക്കെ അറിയാമായിരിക്കും അത്. അപ്പോൾ ഞാനിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്കിപ്പോൾ ഇങ്ങനെ നമ്മൾ വീട്ടിൽ ഫാമിലിയൊക്കെ മിസ് ചെയ്യുന്ന ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്, ഒറ്റയ്ക്ക് ഇരിക്കുന്നൊരു സമയത്ത് നമുക്കൊരു ബോറടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലും ഒരു വീ ഒരു നേരം പോക്ക് ഇതൊക്കെ ആവും. നേരം പോക്കെന്ന് തന്നെയല്ല, ഞാനിനി ഇപ്പോൾ ഇവിടുന്ന് പോയി നാട്ടിലേക്ക് ചെന്നാൽ പിന്നെ എനിക്ക് ചിലപ്പോൾ ജോലിക്കൊന്നും പോക്ക് നടക്കില്ല. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് എനിക്ക് ഒരു വരുമാന മാർഗം കൂടി ആകും എന്നുള്ളൊരു ഉദ്ദേശത്തിൽ വേണ്ടിയിട്ട് ഞാനിങ്ങനെ അപ്പോഴാണ് എനിക്കിങ്ങനെ യൂട്യൂബ് ചാനലിനെ പറ്റി, അപ്പോൾ ഞാൻ അതേപ്പറ്റി കുറേ ഇങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോ യൂട്യൂബേഴ്സ് യൂട്യൂബർമാർ ഇങ്ങനെ പറയുന്ന ഓരോ ചാനലുകൾ ഇതുണ്ടല്ലോ, യൂട്യൂബ് വലിയ വലിയ യൂട്യൂബർ അവരുടെ വീഡിയോസൊക്കെ പോയി കണ്ട് അപ്പോൾ ഇങ്ങനെ നോക്കി അവർ ഓരോരുത്തരൊക്കെ ഇങ്ങനെ ഇതിൻ്റെ വരുമാനത്തെ പറ്റി ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റായി. ഫസ്റ്റ് ഞാൻ അങ്ങനെയാണ് നോക്കിയത്. പിന്നെ അതിന് മുമ്പേ തന്നെ എൻ്റെ ഒരു നാത്തൂൻ ചേച്ചി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചിയോട് നേരത്തെ പറയുമായിരുന്നു, എനിക്ക് ചാനലൊക്കെ തുടങ്ങുന്നതൊക്കെ ഇഷ്ടമായിരുന്നു, പക്ഷേ എനിക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല ചേച്ചി എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ചേച്ചി പറയും ചുമ്മാ ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞ് ചേച്ചി എന്നെ പ്രൊമോട്ട് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെയാണ് ഞാൻ എന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ തുടങ്ങിയപ്പോഴും എൻ്റെ മനസ്സിലൊരു ആശങ്കയുണ്ടായിരുന്നു, ഫസ്റ്റ് ഈ ആയിരം സബ്സ്ക്രൈബൊക്കെ കിട്ടുമോ എനിക്ക്, എന്നെക്കൊണ്ട് അങ്ങനെ എനിക്കൊന്ന് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരിതുണ്ടായിരുന്നു. പിന്നെ തുടക്കം ഈ പറഞ്ഞതുപോലെ ഭയങ്കര ഒരു ശോകമാണ്, ന്യൂ വ്യൂസ് കുറവാണ്. അങ്ങനെ തുടക്കത്തിലൊക്കെ നമുക്കൊന്നും അറിയത്തില്ല, നമ്മൾ എല്ലാം അങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അത് ഓരോ പലതും പല കാര്യങ്ങളും നമ്മളെല്ലാം ഇങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്ത് ചെയ്താണ് നമ്മൾ പഠിച്ചു വരുന്നത്. അപ്പോൾ നമ്മൾ അത് ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത് ഞാൻ പറയുന്നത് എത്രയും വേഗം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളുക. കാരണം ഇപ്പം ഞാൻ ആലോചിക്കുന്നുണ്ട്, ഞാൻ അതിന് മൂന്ന് വർഷം മുമ്പ് ചെയ്തായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ എനിക്കിപ്പോൾ മോണിറ്റൈസ് ചെയ്തെടുക്കാമായിരുന്നു എന്ന്. കാരണം നാട്ടിലായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി വീഡിയോസൊക്കെ കുക്കിങ്ങിൻ്റെ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ പുറത്തൊക്കെ ആണെങ്കിലും പോയി വീഡിയോസൊക്കെ ഇഷ്ടംപോലെ എനിക്ക് ചെയ്യാമായിരുന്നു. ഇവിടെ എനിക്ക് അങ്ങനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ലൈവ് കറക്റ്റ് സമയത്ത് ചെയ്യാൻ പറ്റുന്നില്ല. ലൈവൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വാച്ച് അവർ കൂടുതൽ കിട്ടും, നമുക്ക് വേഗം ചാനൽ മോണിറ്റൈസ് ചെയ്തെടുക്കാൻ പറ്റും ലൈവ് കുറേ സമയം ചെയ്യുവാണെങ്കിൽ. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് അവർ ഇപ്പം എനിക്കത് ആലോചിച്ചിട്ട് വിഷമമുണ്ട്, എനിക്ക് അന്ന് ചെയ്യാമായിരുന്നു ചെയ്യാമായിരുന്നു എന്ന്. പക്ഷേ പോയ കാര്യം ഇനിയിപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾ ഒന്നും മടിക്കണ്ട. നിങ്ങൾ വലിയ ഓരോ യൂട്യൂബർമാരുടെയൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങളത് എങ്ങനെയാണ് ചാനൽ ഡൗൺലോഡ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ നിങ്ങൾ അവരുടെ ഇതൊക്കെ ഒന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കി യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ പതുക്കെ പതുക്കെ നിങ്ങളെല്ലാവരുടെ ലൈവുകളിൽ പോയി പങ്കെടുക്കുക, ലൈവുകളിൽ ചെല്ലുക, ഓരോരുത്തരെ ഓരോരുത്തരെ നമ്മൾ തന്നെ ഓരോ ചാനലുകാരെ വേറെ ചാനലുകാരെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അവർ നമുക്ക് തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യും. അങ്ങനെ നമുക്ക് പതിയെ പതിയെ നമ്മുടെ സബ്സ്ക്രൈബ് കൂടും, നമുക്ക് കുറേ ബന്ധങ്ങളാവും, നമുക്ക് കുറേ കുറേ ഫ്രണ്ട്സുകളെ കിട്ടും നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ. എനിക്കും അങ്ങനെ ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ കുറേ സുഹൃത്തുക്കളൊക്കെ ആകുമ്പോൾ നമ്മുടെ എന്തും കൊണ്ടും മാനസികമായിട്ട് നമ്മളൊരു സന്തോഷമായിരിക്കും നമുക്ക്. പിന്നെ അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ ഈ ചാനൽ വളർന്നു വലുതാകുമ്പം നമുക്ക് എന്നായാലും അതിൽ നിന്ന് നല്ലൊരു വരുമാനം, നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നതിനെ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലൊരു വരുമാനവും നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ദേ ഇത്രയും ഞാൻ വളരെ ചുരുങ്ങിയ തോതിൽ ഞാൻ ഇത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഒന്നും കൊണ്ടും മടിക്കേണ്ട. നിങ്ങൾക്ക് ആയിരം സബ്സ്ക്രൈബ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഇത് ഒരു സമയവും ഇല്ലാതെയും ഒരു ഇതിലൊന്നും സഹകരി ഇങ്ങനെ ഒരു മാസമൊന്നും വേണ്ട, ശരിക്കും പറഞ്ഞാൽ രണ്ട് മാസമൊന്നും വേണ്ട, ഒരു മാസം കൊണ്ടേ ഒരു ഒരാഴ്ച കൊണ്ട് വരെ ആയിരം സബ് കിട്ടിയ ആൾക്കാരുണ്ട്. പക്ഷെ അത് അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. ഞാനിപ്പോൾ പറയുന്നത് എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനൊരു സാധാരണക്കാരിയാണ്, എനിക്കൊന്നും അറിയില്ലാതിരുന്ന ഒരാളാണ്. ആ എനിക്ക് രണ്ട് മാസം കൊണ്ട് എനിക്ക് ആയിരം സബ്സ്ക്രൈബ് നേടിയെടുക്കാൻ പറ്റിയപ്പം നിങ്ങളൊക്കെ വിചാരിച്ചാൽ ഒന്ന് ഉത്സാഹിക്കുകയാണെങ്കിൽ അതിനേക്കാൾ എളുപ്പത്തിൽ ആയിരം സബ്സ്ക്രൈബും ആക്കാൻ കഴിയും, വാച്ച് അവറും ആക്കാൻ കഴിയും, എല്ലാം എളുപ്പത്തിൽ സാധിക്കും. അപ്പോൾ ആരും ഒട്ടും ഒരു മടിയും കൂടാതെ നല്ലൊരു വരുമാന മാർഗ്ഗമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ കൂടുതൽ കൂടുതൽ ഞാൻ ഓരോ കാര്യങ്ങളും എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കുറേ കാര്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ഓരോ ദിവസവും ഞാൻ നിങ്ങളുടെ അടുത്ത് ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും വണക്കം.